അസ്സലാമു അലൈക്കും. LooLoo teams എല്ലാവർക്കും സ്വാഗതം. എങ്ങനെ നമുക്ക് ക്യാൻവ ആപ്പ് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നെയിം സ്ലിപ്പ് എഡിറ്റ് ചെയ്തെടുക്കാം എന്നതാണ്. അതിനായി നമ്മൾ ക്യാൻവ ഓപ്പൺ ചെയ്യുക. അതിൽ എ ഫോർ ഡോക്യുമെൻ്റ് എന്ന് സെർച്ച് ചെയ്യുക. അതിൽ ഒരു ബ്ലാങ്ക് ഷീറ്റ് എടുത്തിട്ട് അതിൽ റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നമ്മൾ നെയിം സ്ലിപ്പിൻ്റെ ഒരു ഏകദേശം സൈസ് ഉണ്ടല്ലോ, ആ ഒരു സൈസിലൊക്കെ ആക്കിയിട്ട് അതിന് അഡ്ജസ്റ്റ് ചെയ്ത് ആ എ ഫോർ ഷീറ്റിൽ എത്ര എണ്ണം കൊള്ളും എന്ന് നോക്കുക. ഒരു എ ഫോർ ഷീറ്റിൽ നോർമലി പത്തെണ്ണം വരെ അതിൽ പോകുന്നതാണ്. പിന്നെ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ഫോട്ടോ ആഡ് ചെയ്യുക. അത് നെയിം സ്ലിപ്പിൻ്റെ ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ടെക്സ്റ്റ് ആഡ് ചെയ്യുക. കുട്ടിയുടെ പേരാണെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം. അതല്ല നെയിം എന്ന് എഴുതിയിട്ടാണ് പേര് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇവിടെ ഞാൻ പേര് ഡയറക്റ്റായിട്ട് അങ്ങനെ കൊടുക്കുകയാണ്. അങ്ങനെ പേര്, ക്ലാസ്, ഡിവിഷൻ, സബ്ജക്റ്റ് എല്ലാം ആഡ് ചെയ്യുക. കളറ്, ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മളെ ഫോട്ടോയ്ക്ക് അനുസരിച്ചുള്ള തീമിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ സബ്ജക്റ്റ്, ക്ലാസ് എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പിക്ചറുകളൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ സൈസൊക്കെ കറക്റ്റ് സൈസിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഈ ഒരു ചിത്രം വെച്ച് നോക്കി, അപ്പോൾ എനിക്ക് ഇത് നല്ല ഇഷ്ടപ്പെട്ടില്ല, അത്ര ഒരു ഭംഗി തോന്നിയില്ല. അപ്പം ഞാനത് മാറ്റിയിട്ട് വേറൊരു ആ ഇതിന് മാച്ചായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് സേവ് ചെയ്യാം. സേവ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഗാലറി പോയിട്ട് അത് ക്രോപ്പ് ചെയ്തെടുക്കുക. വളരെ എളുപ്പമാണ്. ഗാലറി പോയി ക്രോപ്പ് ചെയ്തിട്ട് ക്യാൻവ ഓപ്പൺ ചെയ് ചെയ്ത് വെച്ചതുണ്ടല്ലോ, അതൊന്നും കൂടെ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഗാലറിയിൽ നിന്ന് സേവ് ചെയ്തത് ഇങ്ങോട്ട് എടുത്തിട്ട് അത് കോപ്പി ചെയ്തിട്ട് എത്ര കോപ്പിയാണെന്ന് വെച്ചാൽ അതിങ്ങനെ കോപ്പി ചെയ്ത് കോപ്പി ചെയ്ത് വെച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ സൈസൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇനി ഇത് എ ത്രീ ഷീറ്റിൽ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എ ത്രീ ഡോക്യുമെൻ്റ് എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം എ ഫോറിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചേക്കണല്ലോ, നേരത്തെ സേവ് ചെയ്ത് വെച്ചല്ലോ, അതെടുത്തിട്ട് എ ത്രീയിൽ സെറ്റ് ചെയ്താൽ മതി. എ ത്രീയിലാവുമ്പോൾ അതൊന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം. അങ്ങനെ കറക്റ്റ് സൈസിൽ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് അപ്പുറത്തെ സൈഡിലേക്കും കൂടി വെച്ച് കൊടുത്താൽ എ ത്രീ എന്ന് പറഞ്ഞാൽ എ ഫോറിൻ്റെ ഡബിളാണ്. അപ്പോൾ അപ്പുറത്തെ സൈഡിലും കൂടി വെച്ച് കൊടുത്താൽ നമുക്ക് ഇരുപത് നെയിം സ്ലിപ്പ് കിട്ടുന്നതാണ്. എന്നിട്ടത് സേവ് ചെയ്യുക. എന്നിട്ടത് നമുക്ക് പ്രിൻറ്റ് ചെയ്യുന്ന ഷോപ്പിൽ കൊണ്ടുപോയിട്ട് പ്രിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് നമ്മുടെ മക്കളെ ഫോട്ടോയും അവർക്ക് ഇഷ്ടമുള്ള ഫോട്ടോസും ഒക്കെ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ എഡിറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.